പാലക്കാട് മുണ്ടൂർ കയറംകോട് വീണ്ടും കാട്ടാനക്കൂട്ടം. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലൻ എന്ന യുവാവിന്റെ വീടിന് സമീപത്തെയാണ് കാട്ടാനക്കൂട്ടം വീണ്ടും എത്തിയത്. കാട്ടാനകളെ വനംവകുപ്പും നാട്ടുകാരും ചേർന്ന് കാടുകയറ്റി. നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദു, ഇപ്പോൾ കാട്ടാനകളെ കാട് കയറ്റിയിട്ടുണ്ട്, എന്നാലും എത്ര ഭീതിജനകമായ അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്?
ജനവാസ മേഖലയിലേക്കാണ് കാട്ടാനകൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾ വലിയ ഭീതിയിലാണ്. ഇതിവിടെ ഒരു സ്ഥിരം സംഭവമാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ കയറങ്കോട് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു യുവാവിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ആ സമാന സ്ഥലത്ത് തന്നെയാണ് വീണ്ടും കാട്ടാനകൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ആനകളെ നിലവിൽ ഇവിടെ നിന്നും വനംവകുപ്പും നാട്ടുകാരും ചേർന്ന കാട് കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് വീണ്ടും തിരികെ ഇങ്ങോട്ട് എത്തും എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു നിരീക്ഷണം വേണം. ഒപ്പം ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മുന്നറിയിപ്പ് നൽകണമെന്നുള്ളതുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്.